റോഡ് റോഡ് ഗുരുവായൂർ നിയർ റോയൽ ഹോസ്പിറ്റൽ യംകുളം ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിൽ പേർ ട്രെയിൻ തട്ടി മരിക്കാനിടയായ സംഭവത്തിൽ റെയിൽവേക്ക് വീഴ്ചയുണ്ടെന്ന് റെയിൽവേ സഫായി കരംചാരി ദേശീയ കമ്മീഷൻ അംഗം ഡോക്ടർ പി പി വാവ നാല് തൊഴിലാളികൾ മരിക്കാനിടയായ സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ശുചീകരണ തൊഴിലാളികളെ നിയോഗിക്കുമ്പോൾ കരാറുകാരുടെയും റെയിൽവേയുടെയും സൂപ്പർവൈസർമാർ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു നവംബർ നാലിന് ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ നാല് ശുചീകരണ തൊഴിലാളികൾ മരിക്കാനിടയായ സംഭവത്തിലാണ് കമ്മീഷൻ അംഗം പരിശോധനയ്ക്ക് എത്തിയത് പാലത്തിന് മുകളിലൂടെ ശുചീകരണം പൂർത്തിയാക്കിയാൽ തിരികെ പാലത്തിന് മുകളിലൂടെ വരാൻ പാടില്ലെന്ന് തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകാത്തതാണ് അപകട കാരണമെന്നും പറയുന്നു െ പറ്റി അന്വേഷിക്കണമല്ലോ അത് എന്തെയാ അവിടെ സൂപ്പർവൈസർ ഇല്ല അവരുടെ സൂപ്പർവൈസർ ഇല്ല നമ്മുടെ സൂപ്പർവൈസർ ഉണ്ടായിട്ടില്ല വർക്ക് ചെയ്യണമെന്നു കാര്യമില്ല പിന്നെ രണ്ടാമത് അവർക്കൊക്കെ ഇപ്പം പെർമനൻറ്റ് സഫായി കർമ്മച്ചാരി ആണെങ്കിൽ ക്ലീനിങ് തൊഴിലാളി കൺട്രാക്ടർ ഉപയോഗിച്ചിട്ടുള്ള ഇതാണെങ്കിലും ആ കൺട്രാക്റ്ററിന്റെ ഒബ്ലിക്കേഷൻ അത് ഉണ്ടാകണം അവർക്ക് സേഫ്റ്റി മെഷേഴ്സ് കൊടുക്കണം യൂണിഫോം പാലത്തിന് മുകളിൽ അപകടമുണ്ടായതെങ്ങനെയെന്ന് റെയിൽവേ ജീവനക്കാർ വിശദീകരിച്ചു ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ട് റെയിൽവേക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഘം അപകട സ്ഥലം സന്ദർശിച്ചത് ഡിആർഎം എ ഡിആർഎം എന്നിവരുൾപ്പെടെയുള്ള സംഘം അദ്ദേഹത്തോടൊപ്പം എത്തിയിരുന്നു ബി സി വി ന്യൂസ് ഷൊർണൂർ